പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. താമരക്കുളം ലെപ്രസി സാനിറ്റോറിയത്തിന് സമീപം കോട്ടയ്ക്കാശ്ശേരി ചിറമൂല വടക്കേതിൽ വീട്ടിൽ 24-കാരൻ അനൂപിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പ്രതിക്ക് 36 വർഷം കഠിന തടവും 1,30,000 രൂപ പിഴയും വിധിച്ചു. 2022 ഡിസംബർ 14-ന് അതിജീവിത സ്കൂളിൽ നിന്നും TC വാങ്ങി വന്ന വഴി പ്രതി കടത്തിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കി. മറ്റൊരു ദിവസവും രാത്രി അതിജീവിതയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി കഞ്ചാവ് ബീഡി നൽകിയ ശേഷം പീഡനത്തിന് വിധേയയാക്കി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് നൽകിയത് അന്നത്തെ അടൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് ശ്രീകുമാറാണ്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 16 സാക്ഷികളെ വിസ്തരിക്കുകയും 27 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. വിക്ടിം ലെയ്സൺ ഓഫീസർമാരായ സ്മിത എസ്, ദീപാകുമാരി എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പ്രതി പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാനും വിധിയിൽ നിർദ്ദേശമുണ്ട്. മറ്റൊരു കേസിൽ 30 വർഷം കഠിന തടവും 1,20,000 പിഴയും ശിക്ഷ ലഭിച്ച പ്രതി അത് അനുഭവിച്ചു വരികയാണ്. ഈ കേസിന്റെ വിസ്താരവേളയിൽ അതിജീവിതയെ സ്വാധീനിച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ നടത്തിയ ശ്രമം കോടതി അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതി ഹൈക്കോടതിയിൽ ഹർജി ബോധിപ്പിക്കുകയും ഹൈക്കോടതി അത് തള്ളുകയും ചെയ്തതിനെ തുടർന്നാണ് വിസ്താരം പൂർത്തിയാക്കി വാദം കേട്ട് ഉത്തരവ് ഉണ്ടായത്. News bureau, Adoor.